Hi, welcome to Competitive Cracker. നമ്മൾ സെറ്റിന്റെ പി വൈ ക്യു ഡിസ്കഷനിലാണ്. സെറ്റിന് ഏകദേശം രണ്ട് മൂന്ന് മാസം കൂടെ ഉള്ളൂ അല്ലേ? പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട് നിങ്ങളുടെ? അപ്പോൾ ലിറ്ററേച്ചറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് നമുക്ക് വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. തിയറി എന്നാലും ക്രിറ്റിസിസം എന്നാലും ലാംഗ്വേജ് ബേസ്ഡ് ആണെങ്കിലും ഇ എൽ ടി ആണെങ്കിലും പെഡഗോജി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ലിറ്ററേച്ചർ, അത് ബ്രിട്ടീഷ് ആയിക്കോട്ടെ യൂറോപ്യൻ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചർ അടക്കം നമുക്ക് വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ കഴിഞ്ഞ, അതായത് ജനുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? And justify the ways of God to men. And justify the ways of God to men is a line from. വളരെ പോപ്പുലർ ആയിട്ടുള്ള ലൈനാണ് അല്ലേ? പക്ഷേ നമുക്കറിയാം ഇത് പാരഡൈസ് ലോസ്റ്റിലെ ലൈനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ പാരഡൈസ് ലോസ്റ്റിലെ ഏത് ബുക്കിലെ ലൈനാണ് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. പി ജിക്ക് എല്ലാവർക്കും മിക്കവാറും പാരഡൈസ് ലോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നമ്മൾ നമ്മൾ പഠിക്കുന്ന ബുക്ക് മാത്രമേ കവർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, പാരഡൈസ് ലോസ്റ്റിൽ പന്ത്രണ്ട് ബുക്സ് ഉണ്ട്. പന്ത്രണ്ട് ബുക്സിലും ഡിഫറെൻറ്റ് കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ? ഇവരുടെ ഒരു ഫോളിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പന്ത്രണ്ട് ബുക്സിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്ഷൻസ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇവന്റ്സ് നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ and justify the ways of God to men എന്നുള്ള ലൈന് ഏത് ബുക്കിലാണ് വരുന്നത് എന്നുള്ള ചോദ്യത്തിന് answer is Paradise Lost book one. Okay, then Paradise ലോസ്റ്റിന്റെ ഇയറും കൃത്യമായിട്ട് ഓർത്തിരിക്കണം. Okay, that is sixteen sixty seven, last sixteen sixty line sixteen sixty സെവനിലാണ് paradise ലോസ്റ്റിന്റെ publication year. So ഇപ്പൊ തന്നിരിക്കുന്ന line and justify the ways of God to men എന്നുള്ളത് it is a last line of first stanza. Book വണ്ണില് first സ്റ്റാൻസയുടെ last line ആണ് തന്നിട്ടുള്ളത്. Okay, of man's first disobedience and the fruit of fruit of that forbidden tree whose mortal taste brought death into the world. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ് ഒക്കെ ഓർത്തു വെക്കുക. The glorious revolution of England took place in. Glorious revolution അല്ലെങ്കിൽ ബ്ലഡ്ലെസ് റെവല്യൂഷൻ അല്ലെ? ഇംഗ്ലണ്ടിൽ നടന്നിട്ടുള്ള ബ്ലഡ്ലെസ് റെവല്യൂഷൻ ആണ് ഗ്ലോറിയസ് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത്. അതിന്റെ ഇയർ ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ എന്താണ്? സിക്സ്റ്റീൻ എയ്റ്റി ആണോ, സിക്സ്റ്റീൻ എയ്റ്റി സിക്സ് ആണോ, സിക്സ്റ്റീൻ എയ്റ്റി എയ്റ്റ് ആണോ, സിക്സ്റ്റീൻ നയൻറ്റി ആണോ? ഏതാണ്? It is sixteen eighty eight. Option C ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. എന്താണ് ഗ്ലോറിയസ് റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ പറഞ്ഞു ഒരു ബ്ലഡ്ലെസ് റെവല്യൂഷൻ ആണ്, ഒരു വാറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്താണ് അവിടെ നടന്നിട്ടുള്ളത്? It is the deposition of James second and seventh അല്ലെ? ജെയിംസ് സെക്കൻഡിന്റെയും ജെയിംസ് സെവൻത്തിന്റെയും ഡിപ്പോസിഷൻ ആയിരുന്നു. അവർക്ക് പകരം പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ളത് ആരാണ്? Mary Second and William Third of Orange. Mary Second and William Third of Orange. Okay, അതാണ് ഗ്ലോറിയസ് റെവല്യൂഷൻ. അപ്പോൾ നമ്മൾ ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ ലിറ്ററേച്ചർ മാത്രം പഠിച്ചാൽ പോരാ, ഹിസ്റ്ററിക്കൽ ഇവന്റ്സിനെയും കുറിച്ച് അല്ലെങ്കിൽ ഹിസ്റ്ററിക്കൽ അന്നത്തെ സൊസൈറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ വരാം. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? The Country Wife is a restoration comedy written by. Country Wife എന്നുള്ള റെസ്റ്റോറേഷൻ കോമഡി, റെസ്റ്റോറേഷൻ കോമഡി എന്താണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് റെസ്റ്റോറേഷൻ കോമഡീസ് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, കോമഡി ഓഫ് മാനേഴ്സ് എന്നറിയപ്പെടുന്ന റെസ്റ്റോറേഷൻ കോമഡി എങ്ങനെ ഇവോൾവ് ആയി, അതിന്റെ മെയിൻ പ്രൊപ്പണൻസ് ആരാ എന്നുള്ളതൊക്കെ അറിഞ്ഞിരിക്കാം. Then അതിനകത്ത് Country Wife, the Country Wife എന്നുള്ള വർക്ക് ആരാണ് എഴുതിയിട്ടുള്ളത്? Country Wife as restoration comedy, who wrote it? അതാണ് ചോദ്യം. വില്യം വൈക്കർലി, ഓപ്ഷൻ ബി എന്താണ്? Oscar Wilde, option okay അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടല്ലോ, Oscar Wilde, William Congreve, Oliver Cromwell. എന്തായിരിക്കും ആൻസർ വരുന്നത്? It is option A, William Wycherley. William Wycherley sixteen seventy ഫൈവില് എഴുതിയിട്ടുള്ള വർക്കാണ് the country wife എന്ന് പറയുന്നത്. And remember, it is a restoration comedy. Next question എന്താണ്? Which among the following is not a satire? Is not a satire by Dryden. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നാല് സെറ്റയേഴ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഡ്രൈഡന്റെ അല്ലാത്ത സെറ്റയർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? Option A, Absalom and Achitophel. Absalom and Achitophel important ആണ്. Then Dunciad, Medal, Macflecknoe. നാല് വർക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഡ്രൈഡന്റെ അല്ലാത്ത സെറ്റയർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതായിരിക്കും? It is option C, Dunciad ആണല്ലേ. ഡൻസിയാഡ് ആരുടെ വർക്കാണ്? അലക്സാണ്ടർ പോപ്പിന്റെ വർക്കാണ്. അതുപോലെ തന്നെ മറ്റു ഓപ്ഷൻസും കൂടെ ശ്രദ്ധിക്കണം. Absalom and Achitophel, Medal, Macflecknoe, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ ഇമ്പോർട്ടന്റ് ലൈൻസ് ശ്രദ്ധിക്കണം, ഇമ്പോർട്ടന്റ് ഇവന്റ്സ് ശ്രദ്ധിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഡൻസിയാഡ് ആണ് ഇവിടെ വരുന്നത്. ഡൻസിയാഡ് ഞാൻ പറഞ്ഞു പോപ്പിന്റെ വർക്കാണ് അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? According to Steele, in a word, all his conversation and knowledge has been in the female world. According to Steele, in a word, all his, മറ്റൊരാളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, all his conversation and knowledge has been in the female world. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു ഒരു സ്ത്രീ ലോകത്താണ്, അല്ലെങ്കിൽ അയാളുടെ അയാളുടെ സംഭാഷണങ്ങളിൽ എപ്പോഴും സ്ത്രീകളാണ് വരാറ്. അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ള ആ ആ ഒരു സ്ത്രീകളെ കുറിച്ചുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹീസ് എ ഹോണസ്റ്റ് മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റീലി ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. This is about the character. ഏത് ക്യാരക്ടറിനെ കുറിച്ചാണ് എന്നുള്ളതാണ് ചോദ്യം. Okay, Roger de Coverley, then Sir Andrew Freeport, Will Honeycomb, Captain Sentry. നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ആരാണ് ഇവരുടെ ക്ലബിൽ അല്ലെ, ടോട്ടൽ ക്ലബില് സ്പെക്ടേറ്റർ ക്ലബിൽ വരുന്ന നാല് ക്യാരക്ടേഴ്സ് ആണ് അതിനകത്ത് ഈ പറഞ്ഞേക്കുന്നത്. അതായത് in a word all his conversation and knowledge has been in the female world. ഇത് ആരെക്കുറിച്ചാണ് എന്നുള്ളതാണ്.
Roger the Cavalier, Sir Andrew Freeport, Will Honeycomb, Captain Sentry. Option C Will Honeycomb. കുറച്ചൊരു ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? Will Honeycomb. Okay, then ഇവർ നാല് പേരും കൂടാണ്ട് മറ്റൊരു ക്യാരക്ടറും കൂടെ ഉണ്ട്. It is a nameless lawyer. Okay, nameless lawyer ആണ് അദ്ദേഹം. അതും കൂടെ ശ്രദ്ധിക്കാം. നെക്സ്റ്റ് ഒരു മാച്ച് ഫോളോയിങ് ആണ് തന്നിട്ടുള്ളത്. ഫസ്റ്റ് സെക്ഷനിൽ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് നമുക്ക് റൈറ്റേഴ്സിനെ തന്നിട്ടുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ അവരെഴുതിയിട്ടുള്ള, അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വർക്കുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ മാച്ച് ഫോളോയിങ് എങ്ങനെയാണ്? ജൊനാഥൻ സ്വിഫ്റ്റിന്റെ വർക്ക് ഏതായിരിക്കും തന്നിരിക്കുന്നത്? നാല് വർക്ക്സ് ആണ് തന്നിട്ടുള്ളത്. The Rights of Man, an essay concerning human understanding, Lives of the most eminent English poets, a modest proposal. Jonathan സ്വിഫ്റ്റിന്റെ work modest proposal അല്ലെ? മൊഡസ്റ്റ് പ്രപ്പോസൽ അല്ലേ ജൊനാഥൻ സ്വിഫ്റ്റിന്റെ work. Next one Doctor Samuel Johnson. Samuel Johnson doubts ഒന്നും വേണ്ട. Lives of the most eminent English poets, ഒത്തിരി ബയോഗ്രഫീസ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് തോമസ് പെയിൻ. തോമസ് പെയിന്റെ വർക്ക് ഏതാണ്? It is The Rights of Man. Rights of മാന്റെ കൂടെ തന്നെ തോമസ് പെയിൻ ആക്ച്വലി ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എഡ്മണ്ട് ബർക്കിന് എഗെയിൻസ്റ്റ് ആയിട്ട്, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഫ്രഞ്ച് റവല്യൂഷനെ ബേസ് ചെയ്ത് എഡ്മണ്ട് ബർക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വർക്കിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് Rights of Man Thomas Paine produce ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മേരി വോൾസ്റ്റൺ ക്രാഫ്റ്റ് ഒരു വർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇതുപോലെ തന്നെ. അതെന്താന്നുള്ളത് നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യൂ കേട്ടോ. Okay, then John Locke. John ലോക്കിന്റെ work ഏതാണ്? An essay concerning human understanding. Okay, അപ്പോൾ മാച്ച് ഫോളോയിങ് ഒന്നും കൺഫ്യൂഷൻ ഇല്ലാണ്ട് ചെയ്യാൻ നോക്കുക. മാച്ച് ഫോളോയിങ്ങിന്റെ കേസിലൊക്കെ നമുക്ക് ഇപ്പോൾ നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാം ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ രണ്ടെണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഒരു ഗസ് വർക്കിന്റെ ബേസിൽ എഴുതിയെടുക്കാൻ പറ്റും. Okay, Henry Fielding wrote Joseph Andrews as a parody of dash. Henry ഫീൽഡിന്റെ ജോസഫ് ആൻഡ്രൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ആക്ച്വലി ഒരു എന്താ പറയുക ഇന്റർ ടെക്സ്റ്റ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. വേറൊരു വർക്കിന്റെ പാരഡിയാണ്. അത് ഏത് വർക്കിന്റെ പാരഡിയാണ്? Is it Richardson's Pamela, Sterne's Tristram Shandy, Smollett's Roderick Ransom, Daniel Defoe's Robinson Crusoe? ഇതിൽ ഏത് വർക്കിന്റെ പാരഡി ആയിട്ടാണ് ഹെൻറി ഫീൽഡിംഗ് ജോസഫ് ആൻഡ്രൂസ് എന്നുള്ള വർക്ക് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. It is none other than Richardson's Pamela അല്ലെ? വിർച്യു റിവാർഡഡ് എന്നാണ് പമേലയുടെ സബ് ടൈറ്റിൽ വരുന്നത്. പമേലയിൽ ആക്ച്വലി ആ ഒരു ഫീമെയിൽ വിർച്യൂവിനെ എല്ലാം ബേസ് ചെയ്തിട്ട് ഒത്തിരി പ്രേസ് ചെയ്ത് എഴുതിയിട്ടുള്ള വർക്കാണ് റിച്ചാർഡ്സന്റെ പെമേല. അപ്പൊ അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരു മെയിൽ പ്രൊട്ടാഗണിസ്റ്റ്, അതായത് മെയിൽ പ്രൊട്ടാഗണിസ്റ്റ് ആരാണ്? It is eponymous hero Joseph Andrews. അപ്പൊ അദ്ദേഹത്തിനെ ബേസ് ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ഹെൻറി ഫീൽഡിന്റെ ജോസഫ് ആൻഡ്രൂസ് എന്ന് പറയുന്നത്. Okay, നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? An eyewitness account of the impact of Great Plague in London is seen in. Great Plague അല്ലെ, ലണ്ടനിലുണ്ടായിരുന്ന ഗ്രേറ്റ് പ്ലേഗ്, അതിന്റെ ഒരു I witness ആരുടെ വർക്കിലാണ് കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ എന്താണ്? Samuel Pepys diary. Pepys and Evelyn ഡയറിസ്റ്റുകളാണ്, not ചെയ്യണം. സോ അവരുടെ ഡയറി, then Samuel പെപ്പിയുടെ diary. Second one എന്താണ്? Philip Stanhope's letters to his son. Philip സ്റ്റാൻഹോപ്സിന്റെ letters to his son. Option C എന്താണ്? ഒലീവർ ഗോൾഡ്സ്മിത്തിന്റെ Citizen of the World. Oliver Goldsmith Citizen of the World. Then William കൗപ്പറിന്റെ letters. ഇതിൽ എവിടെയാണ് പ്ലേഗിന്റെ ഒരു I witness account അല്ലെങ്കിൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റുക എന്നുള്ളത്? ഓക്കെ, പ്ലേഗ് ഇൻ ലണ്ടൻ എവിടെയാണ്? സാമുവൽ പെപ്പിയുടെ ഡയറിയിലാണ് നമുക്ക് പ്ലേഗിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, സാമുവൽ പെപ്പിയുടെ ഡയറിയിൽ. Next one, Which among the following statements regarding the influence of French Revolution in literature or is, uh, is or are true? French റെവല്യൂഷനെ സംബന്ധിച്ച് തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ശരി? ഓക്കെ, ചിലപ്പോൾ ഒരെണ്ണാവും, is or R എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒരെണ്ണാവാം. എന്തൊക്കെയാണ് ശരി നോക്കാം. Shelley referred to French Revolution as the master theme of the epoch in which we live. Shelley എങ്ങനെയാണ് റെഫർ ചെയ്തിട്ടുള്ളത്? As the master theme of the epoch in which we live. അത്തരത്തിൽ ഷെല്ലി ഒരു റെഫറൻസ് ഫ്രഞ്ച് റെവല്യൂഷനെ കുറിച്ച് ചെയ്തിട്ടുണ്ടോ? സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? Wordsworth, who visited France a year after the fall of the Bastille, captured his sense of youthful excitement at the potential of the event in the Prelude. Prelude എന്നുള്ള വർക്കിൽ ബാസ്റ്റൈലിന്റെ ഫോളും അല്ലെങ്കിൽ ഫ്രഞ്ച് റെവല്യൂഷനൊക്കെ അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പ്രെല്യൂഡ് എന്നുള്ള അദ്ദേഹത്തിന്റെ വർക്കിൽ അദ്ദേഹം പറയുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്നെന്താണ്? Coleridge published letters written in France after visiting Paris in seventeen nineteen. Coleridge France അല്ലെങ്കിൽ പാരീസ് വിസിറ്റ് ചെയ്തതിന് ശേഷം സെവൻറ്റീൻ നയൻറ്റീനിൽ അതിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിൽ ലെറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും കറക്റ്റ് ആണ് അല്ലെ? വേർഡ്സ്വർത്തിനെയൊക്കെ ഫ്രഞ്ച് റെവല്യൂഷൻ വളരെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അതിൽ നിന്നൊക്കെ ആ ഫ്രഞ്ച് റെവല്യൂഷന്റെ സ്പിരിറ്റ് ഒക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് ക്രിറ്റിസിസം വന്നിട്ടുണ്ട് അല്ലെ? ലോസ് ലീഡർ എന്നൊക്കെ പറഞ്ഞിട്ട് റോബർട്ട് ബ്രൗണിന്റെ ഒക്കെ വർക്ക്സ് ഉണ്ട്, ഒരുപാട് ക്രിറ്റിസിസം, ലേഹണ്ട് ആയിക്കോട്ടെ, അങ്ങനെ ഒത്തിരി ക്രിറ്റിസ് ക്രിട്ടിക്സ് അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും കറക്റ്റ് ആണ്. Option one two three are correct. And ഇത് പ്രെല്യൂഡ് ആക്ച്വലി പതിനാല് ബുക്സിലാണ്, പ്രെല്യൂഡിൽ ആണ് അദ്ദേഹം വേർഡ്സ്വർത്ത് ഇത് മെൻഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പതിനാല് ബുക്സിലാണ് പ്രെല്യൂഡ് ഉള്ളത്. അതിനകത്ത് ബുക്ക് നയനിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം നോക്കൂ. Which among the following is a sonnet by Wordsworth?
കുറച്ച് സോണറ്റ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് സോണറ്റ്സ് അല്ല, കുറച്ച് വർക്കുകൾ തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് വേർഡ്സ്വർത്തിന്റെ സോണറ്റ് എന്നുള്ളതാണ് ചോദ്യം. വേർഡ്സ്വർത്തിന്റെ വർക്ക്സ് ഏതൊക്കെയാണ് തന്നിട്ടുള്ളത്? Option A Lucy Gray, Lucy poems എന്നറിയപ്പെടുന്ന പോയംസിലുള്ളവരാണ് Lucy Gray. Then the Prelude, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രെല്യൂഡ് അല്ലെ, Prelude. Then London eighteen zero two, London eighteen zero two. Then Solitary Reaper, the Solitary Reaper. Okay, എന്തായിരിക്കും ആൻസർ വരുന്നത്? It is London eighteen zero two. ഇതാണ് സോണറ്റ് ആയിട്ട് വരുന്നത്. ആൻഡ് എന്താണ് മറ്റ് സോണറ്റ്? അതായത് എയ്റ്റീൻ not ടൂവിലുള്ള ഒരു സോണറ്റ് ആണിത്. മറ്റു രണ്ട് സോണറ്റും കൂടെ നോക്കാം. The world is too much with us. Okay, ഒരു സോണറ്റ് ആണ് eighteen London eighteen nought two എന്നുള്ളത് ഒരു സോണറ്റ് ആണ്. രണ്ടാമത്തെ സോണറ്റ് ആണ് the world is too much with us. Then it is a beauteous evening എന്നുള്ളതാണ് മൂന്നാമത്തെ സോണറ്റ്. ഓക്കെ, അദ്ദേഹത്തിന്റെ സോണറ്റ്സ് ഓർത്തിരിക്കുക. Then Prelude actually autobiographical work ആണ് കേട്ടോ, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മസ് വർക്ക് ആണ്. പക്ഷേ eighteen nought five to eighteen fifty വരെയുള്ള കാലഘട്ടത്തിൽ, അതാണ് ഫ്രാൻസിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഫ്രഞ്ച് എക്സ്പീരിയൻസ് ഒക്കെ അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞത്. ഒരു വലിയൊരു വർക്കാണ്. അതിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു ഓട്ടോബയോഗ്രഫി എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള ഒരു വർക്കാണ്. Okay, next one, third question എന്താ, സോറി ലെവൻത്ത് ക്വസ്റ്റ്യൻ എന്താണ്? Water water everywhere nor any drop to drink are lines from the poem. അല്ലെ, നമ്മൾ ചെറുപ്പത്തിൽ എൽ കെ ജി മുതലേ കേട്ടിട്ടുള്ള ലൈൻ ആയിരിക്കും water water everywhere nor any drop to drink. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാനില്ലത്ര. സോ അത് ഏത് പോയത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്നുള്ളത്. Okay, Frost at midnight, a day dream, Rime of the Ancient Mariner, Life. എന്തായിരിക്കും? ഈസി ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ ചെറുപ്പത്തിലേ കേട്ടിട്ടുള്ള ലൈനാണ്. എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? It is Rime of the Ancient Mariner. Okay, Rime of the Ancient Mariner actually lyrical ballads, കോൾറിഡ്ജും വേർഡ്സ്വർത്തും കൂടെ ഒരുമിച്ച് എഴുതിയിട്ടുള്ള ലിറിക്കൽ ബാലഡ്സിൽ കോൾറിഡ്ജ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള വർക്കാണ് Rime of the Ancient Mariner എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. മാച്ച് മാച്ച് ഫോളോയിങ് ആണ് തന്നിട്ടുള്ളത്. പോയറ്റ്സിന്റെ പേരുണ്ട് ഒരു സൈഡിൽ, സെക്കൻഡ് അവരുടെ വർക്ക്സ്. ഓക്കെ, ഷെല്ലി, ഷെല്ലിയുടെ വർക്ക് എന്താണ്? Isabella, the Lay of the Last Minstrel, the Vision of Judgment, Epictetus. ഏതായിരിക്കും ഷെല്ലിയുടെ വർക്കേഴ്സ്? എപ്പിപ്സ്റ്റീഡിയൻ. Then ബൈറന്റെ വർക്ക് എന്താണ്? The Vision of Judgment. Okay, the Vision of Judgment ആണ് ബൈറന്റെ work. A Vision of Judgment ആരുടെ വർക്കാണ്? It is Robert Southey's work. Okay, Robert സദിയാണ് A vision of judgement എഴുതിയിട്ടുള്ളത്. The vision of judgement എഴുതിയിട്ടുള്ളത് ബൈറൺ ആണ്. Next one, Walter Scott. Walter സ്കോട്ടിന്റെ work ഏതാണ്? The Lay of the Last Minstrel. Then കീറ്റ്സിന്റെ work Isabella, Isabella or the Port of Basil. Okay, ഇത്തരത്തിൽ നമുക്ക് പെട്ടെന്ന് ഓപ്ഷൻസ് കാണുമ്പോൾ കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. Next one, the novels which carries subtitle a Gothic story. Sub ടൈറ്റിലിന്റെ ബേസിലാണ് ചോദ്യം വന്നിട്ടുള്ളത്. എല്ലാ മിക്ക വർക്കിനും സബ് ടൈറ്റിൽസ് ഉണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പമേലയുടെ കാര്യം പറഞ്ഞു, വിർച്യു റിവാർഡഡ്. അതുപോലെ ഇവിടെ എ ഗോത്തിക് സ്റ്റോറി എന്നുള്ള സബ് ടൈറ്റിൽ ഏത് നോവലിന്റെ ആണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? The Castle of Otranto, Melmoth the Wanderer, Frankenstein, Rebecca. ഏതായിരിക്കും? ഏത് വർക്കിന്റെ ആണ് a Gothic story? That is The Castle of Otranto അല്ലെ? കാസിൽ ഓഫ് ഒട്രാൻഡോയുടെ സബ് ടൈറ്റിൽ ആണ് എ ഗോത്തിക് സ്റ്റോറി, ഹൊറൈസ് വാൽപോളിന്റെ Castle of Otranto. Then Melmoth the Wanderer എന്നുള്ളത് വർക്കിന്റെ subtitle is A Tale. Then ഫ്രാങ്കൻസ്റ്റൈൻ്റെ sub title എന്താണ്? This is also important. എന്താണ്? The Modern Prometheus. Okay, അത്തരത്തിൽ നിങ്ങൾ വർക്ക് പഠിക്കുമ്പോൾ ഫുൾ ടൈറ്റിലും അതുപോലെ തന്നെ സബ് ടൈറ്റിലും കൂടെ ചേർത്ത് പഠിക്കാൻ ശ്രമിക്കാം. Next question, which of these works by Jane Austen is an epistolary novella? Epistolary novella എന്ന് പറഞ്ഞാൽ എന്താണ്? ലെറ്റർ ബേസ്ഡ് അല്ലെ? എപ്പിസ്റ്റളറി നോവല എന്ന് പറയുമ്പോൾ, എപ്പിസ്റ്റളറി നോവൽസ് എന്ന് പറഞ്ഞാൽ ലെറ്ററിലൂടെ നറേറ്റ് നറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന നോവൽസിനെയാണ് നമ്മൾ എപ്പിസ്റ്റളറി നോവൽസ് എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന ജെയിൻ ഓസ്റ്റിൻ വർക്കുകളിൽ ഏതാണ് എപ്പിസ്റ്റളറി നോവൽ എന്നുള്ളതാണ് ചോദ്യം. Is it Emma? Is it Lady Susan? Is it Pride and Prejudice? Is it The Watsons? ഏതായിരിക്കും? It is Lady Susan. Pride and Prejudice actually epistolary ഫോമിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഒക്കെ നമുക്ക് അങ്ങനെ ലെറ്റേഴ്സ് കാണാൻ പറ്റും. പക്ഷെ ഒരു കംപ്ലീറ്റ് എപ്പിസ്റ്റളറി നോവലായിട്ട് നമുക്ക് പ്രൈഡ് ആൻഡ് പ്രെജുഡൈസിനെ പറയാൻ പറ്റില്ല. Okay, so answer is Lady Susan. Next, The children's book co-authored by Charles Lamb and his sister Mary Lamb. Charles Lamb അല്ലേ? ചാൾസ് ലാമ്പും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മേരി ലാമ്പും കൂടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, കോ ഓതർ ചെയ്തിട്ടുള്ള ചിൽഡ്രൻസ് ബുക്ക് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. The Adventures of Ulysses, The Pawnbroker's Daughter, A Tale of Rosamond Grey and Old Blind Margaret, Tales from Shakespeare. ഇതിനകത്ത് ഇവർ രണ്ടുപേരും കൂടെ, ബ്രദർ ആൻഡ് സിസ്റ്റർ, ഇവർ സിബ്ലിങ്സ് ജോയിൻ ചെയ്ത് എഴുതിയിട്ടുള്ള വർക്ക് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അൺഫോർച്ചുനേറ്റ്ലി തന്നിരിക്കുന്നതിലൊന്നും ആ ഒരു ആൻസർ ഇല്ല. Actually The Adventures of Ulysses children's work ആണ്, ചിൽഡ്രൻ വർക്ക് ആണ്. പക്ഷെ അത് ഇവർ തമ്മിൽ കോതർ ചെയ്ത് എഴുതിയതല്ല. ഇവർ തമ്മിൽ കോതർ എഴുതി എഴുതിയിട്ടുള്ളതാണ് Missus Leicester School. Okay, Missus Leicester School എന്നുള്ള വർക്കാണ് ഇവർ രണ്ടുപേരും കൂടെ, മേരി ലാമ്പും അതുപോലെ തന്നെ ചാൾസ് ലാമ്പും കൂടെ കോ ഓതർ ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ചിൽഡ്രൻസ് ബുക്ക്. ഓക്കെ, അപ്പോൾ ഏകദേശം പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ടു തൗസൻഡ് ട്വന്റി ഫോറിൽ ചോദിച്ചിട്ടുള്ള പി വൈ ക്യൂസ് ആണ്. അപ്പോൾ നമ്മൾ competitive cracker already സെറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന കുട്ടികളൊക്കെ നമ്മുടെ പ്രീവിയസ് ബാച്ചിൽ എക്സാം ക്ലിയർ ചെയ്തിട്ട് അവരുടെ ഫ്ലൈയിങ് കളേഴ്സ് കാണിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ നിങ്ങളും ഇനി ഒരു സെറ്റ് എക്സാം പ്രിപ്പയർ ചെയ്യാണ്, മെറ്റീരിയൽസിന് റിസർച്ചിലാണ്, അല്ലെങ്കിൽ ഒരു അസിസ്റ്റന്റിന് വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫെർദർ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യരുത്. നമുക്കറിയാം നമ്മുടെ നെറ്റിന്റെ പോലെ തന്നെ ഏകദേശം സെറ്റും ആയി വരുന്നുണ്ട്, സിലബസ് വൈസിലാണെങ്കിലും അതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ വൈസിലാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് സമയം കളയാണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ എല്ലാം സ്ട്രോങ് ആക്കുക. Wish you all the very best.